ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷഫലങ്ങളെക്കുറിച്ചാണ്. വെറുതെയിരുന്ന് സമയം കളയുവാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തവരായിട്ടുള്ള ഈ അവിട്ടം നക്ഷത്രക്കാരിൽ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവർ ഏതൊരു ജോലി ഏറ്റെടുത്താലും അത് സത്യസന്ധമായിട്ടും ആത്മാർത്ഥതയോടു കൂടിയിട്ടും ചെയ്യുന്നവരാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇവർക്ക് വന്നാൽ പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ ഒരു ഭാഗത്ത് ധനം വന്നു ചേരുമെങ്കിലും മറുഭാഗത്ത് ചിലവ് വർധന ധാരാളമായിട്ട് കാണുന്നവരാണ് ഈ നക്ഷത്രക്കാർ. മകരം രാശിയിലാണെങ്കിൽ മുപ്പത് നാഴികയും കുംഭം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. അതിൽ മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ അവിട്ടം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂലൈ മാസത്തിൽ ഏഴരശനിയുടേതായിട്ടുള്ള കാലഘട്ടം പൂർണ്ണമായിട്ടും കഴിഞ്ഞതായിട്ടുള്ളൊരു സമയമാണെങ്കിലും ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതൽ ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാലോ കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. പ്രത്യേകിച്ച് കർമാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ടും കർമ്മസ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്.
എന്നാലോ കുടുംബപരമായിട്ടായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെല്ലാം തന്നെ കൂടുതലും ശ്രദ്ധയും അത്ര തന്നെ ജാഗ്രതയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ ഒരു സമയങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ തർക്കങ്ങളോ വരാതെ നോക്കണം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാന് സഹസ്രനാമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ അവിട്ടം നക്ഷത്രക്കാരിലാണെങ്കിൽ ജന്മരാശിയിലാണെങ്കിൽ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളത് കൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ദുരിതാധിപനായിക്കൊണ്ട് പന്ത്രണ്ടാം ഭാവനാഥനായിക്കൊണ്ട് ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ടും അഷ്ടമാധിപതിയായിരിക്കുന്ന ബുധനാണെങ്കിലോ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ജീവിത അനുഷ്ഠാനങ്ങളിലും ആരോഗ്യ പരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ഈ ഒരു ജൂലൈ മാസത്തിൽ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുവാൻ അനുകൂല സ്ഥിതി കാണുന്നില്ല ഈ ഒരു സമയങ്ങളിൽ. എന്നാലോ കർമ്മസംബന്ധമായിട്ട് നോക്കുമ്പോൾ ധാരാളം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ട് കർമ്മപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുവഴി സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായ നേട്ടങ്ങളും അതുമൂലം മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും എള്ളെണ്ണ കൊണ്ട് ശനീശ്വരൻ അഭിഷേകം ചെയ്യുന്നതും എല്ലാം വളരെ വളരെ നല്ലതാണ്.